Bigg Boss Malayalam season 6-ന്റെ ലൈവിൽ തകർന്ന് ഒട്ടി ഒരിടത്ത് മൂലക്കിരിക്കുന്ന ഒരു ഗബ്രിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജാസ്മിനും ഇതുപോലെ തന്നെയാണ് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുന്നത്. പക്ഷേ ജാസ്മിൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ആക്റ്റീവായിട്ട് പഴയ രീതിയിലേക്ക് വരുമെന്നാണ് നമുക്ക് ജാസ്മിന്റെ ആ ഒരു പ്രവൃത്തി വെച്ച് ഇത്ര നാളത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ അല്ലെങ്കിൽ ലൈവ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഗബ്രി ആണെങ്കിൽ ഗബ്രി ശരിക്കും പോയി. ഇനി ഗബ്രി ഇനിയും ഗെയിമിലേക്കും അല്ലെങ്കിൽ ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ പഴയ പോലുള്ള ആക്റ്റീവായിട്ട് വരുമെന്ന് എനിക്ക് ലൈവ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നില്ല. ഗബ്രി ആണെങ്കിൽ ഇന്നേ സമയം വരെ വെള്ളം പോലും കുടിച്ചതായിട്ട് ഞാൻ ഈ ലൈവ് കണ്ട എനിക്കിത് മനസ്സിലായിട്ടില്ല, ഞാൻ കണ്ടില്ല കുടിക്കുന്നതായിട്ട്. ഓക്കെ, അപ്പം ഇനിയിപ്പം ബിഗ് ബോസിൽ ഇനിയിപ്പം എന്താണെന്ന് മനസ്സിലാവുന്നത്, ബിഗ് ബോസിന്റെ തീരുമാനം നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഇനി ലാലേട്ടനോടൊക്കെ പെർമിഷൻ ചോദിച്ച ശേഷമേ തീരുമാനം എടുക്കത്തുള്ളായിരിക്കും. ഇപ്പം ഈ ജാസ്മിൻ പറയുന്നത് പുറത്ത് പോകണമെന്നാണ് പറയുന്നത്. എന്തായാലും ഗബ്രിക്ക് ശരിക്കും ജാസ്മിനോടുള്ള പ്രണയം കാരണമായിരിക്കാം ജാസ്മിൻ അങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ ഗബ്രിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ജാസ്മിൻ അങ്ങനൊരു സംഭവമില്ല. ജാസ്മിൻ ഇപ്പം വീണ്ടും ആക്റ്റീവായി പഴയപോലെ വന്നു കഴിഞ്ഞാൽ ജാസ്മിൻ ജാസ്മിന്റെ വഴിക്ക് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗബ്രി പക്ഷേ ശരിക്കും തകർന്നടിഞ്ഞ ഒരു മൂലക്കിരിക്കുന്ന രീതിയാണ് നമുക്കിപ്പോൾ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ് നമുക്ക് കൂടാൻ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.